ഇന്ത്യക്ക് ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ, ഈ വിഷയത്തിനകത്ത് അവതരിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച ഒരാളാണ് ശശി തരൂർ. എങ്ങനെയാണ് ശശി തരൂരിനെ കോൺഗ്രസ് ഉൾപ്പെടുത്താതെ പോയതും കോൺഗ്രസ് കൊടുത്ത ലിസ്റ്റ് വെട്ടിയിട്ട് ശശി തരൂരിനെ BJP ഉൾപ്പെടുത്തിയെന്നുള്ളത്? ശശി തരൂരിൻ്റെ അയോഗ്യതയായി ഇവർ കാണുന്നത് ശശി തരൂരിൽ നമ്മൾ കാണുന്ന യോഗ്യതകളാണ്. കോൺഗ്രസ് നിലനിൽക്കണം എന്നുള്ള ആഗ്രഹം ആദ്യം രാഹുൽ ഗാന്ധിക്ക് വേണം. അതില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നന്നാക്കി എടുക്കാൻ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. ഒരു വിഷയം വരുമ്പോൾ ഇന്ത്യക്കാരന് ഒറ്റക്കെട്ടാണ്. അതിൽ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, നിറങ്ങളില്ല, ഭാഷയില്ല, ഒന്നുമില്ല എന്നുള്ള നാനാത്വത്തിൽ ഏകത്വം എന്ന സന്ദേശം നമ്മൾ വീണ്ടും ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്.
രാജഭായ് നമസ്കാരം.
നമസ്കാരം.
വിശ്വപൗരനായിട്ടുള്ള ശശി തരൂരിനെ ഇന്ത്യൻ നയതന്ത്ര ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തിയതിനെ തുടർന്നുള്ള ചില വിവാദങ്ങൾ ഇപ്പോൾ കത്തിനിൽക്കുകയാണ്. പഹൽഗാമിൽ പാകിസ്ഥാൻ നടത്തിയ ആക്രമണം, പാകിസ്ഥാൻ ഭീകരർ നടത്തിയ ആക്രമണം, ആ ആക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനുമായി ഉണ്ടായിട്ടുള്ള സംഘർഷങ്ങൾ, അപ്പോൾ ഇന്ത്യയുടെ ഭാഗത്തെ ന്യായം ലോകത്തെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു സംഘത്തെ നിയമിച്ചിട്ടുള്ളത്. സർവകക്ഷി യോഗത്തിൽ വെച്ചിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും അവരുടെ പ്രതിനിധികളെ നിർദ്ദേശിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. പക്ഷേ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ശശി തരൂരിനെ അല്ല നിർദ്ദേശിച്ചത് എന്നുള്ളതാണ് ഏറെ വൈരുദ്ധ്യം നിറഞ്ഞ ഒരു കാര്യം. പക്ഷേ BJP സർക്കാർ ലിസ്റ്റ് പുറത്തുവിടുന്ന സമയത്ത് ശശി തരൂരിൻ്റെ പേര് അതിലുണ്ട്. എങ്ങനെ നോക്കിക്കാണുന്നതിനെ?
ശശി തരൂരിൻ്റെ പേര് ലിസ്റ്റിലുണ്ട് എന്നുള്ളത് മാത്രമല്ല, ശശി തരൂരാണ് 7 സംഘങ്ങളെ അയക്കുന്നതിൽ ഒരു സംഘത്തെ നയിക്കുന്ന ക്യാപ്റ്റനാണ് ശശി തരൂര്. ശശി തരൂർ എന്തുകൊണ്ട് കോൺഗ്രസിൻ്റെ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടില്ല എന്നുള്ളത് വളരെ ദുരൂഹമാണ്. കാരണം കോൺഗ്രസിനോട് കിരൺ റിജിജു ആണ് ആവശ്യപ്പെട്ടത്, എല്ലാ പാർട്ടികളോടും ആവശ്യപ്പെട്ട് ലിസ്റ്റ് തരാൻ പറഞ്ഞു. കോൺഗ്രസ് കൊടുത്ത ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് അറിയപ്പെടുന്ന ഒരാൾ ആനന്ദ് ശർമ്മ മാത്രമാണ്. ബാക്കി മൂന്നെണ്ണത്തിന് MP-മാരാണ്, രാജ്യസഭയിലുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, നമുക്കാർക്കും അറിയത്തില്ല. ഒരു ശശി തരൂരിനെ നമ്മൾ ഡിപ്ലോമാറ്റായിട്ട് കാണേണ്ടത്. കാരണം ശശി തരൂർ ഇന്ത്യൻ ഫോറിൻ സർവീസിലൊന്നും ക്വാളിഫൈ ചെയ്തിട്ടില്ലെങ്കിൽ പോലും അതിനേക്കാളും അപ്പുറത്ത് UN-നകത്ത് വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്, ഐക്കോണിക് ഫിഗറാണ്, ലോകരാജ്യങ്ങൾക്കിടയിൽ സുപരിചിതനാണ്, ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ സ്ഥാനത്തേക്ക് മത്സരിച്ച വ്യക്തിയാണ്. അയാളുടെ കാലിബർ യൂസ് ചെയ്യേണ്ടടുത്ത് യൂസ് ചെയ്യണ്ടേ? ഇത് ഈ കാര്യത്തിനകത്ത് കോൺഗ്രസിന് പണ്ടും പിഴവുണ്ട്. ഇപ്പം നമ്മൾ മൻമോഹൻ സിംഗിനെ കൊണ്ടുവന്നെന്ന് പറയുമ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് സോണിയാഗാന്ധിക്കല്ല. സോണിയാഗാന്ധി നോക്കിയപ്പോൾ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം മിണ്ടാതിരിക്കുന്നുള്ളതാണ്.
പക്ഷെ അദ്ദേഹം ഏറ്റവും കരുത്തനായ പ്രധാനമന്ത്രിയായിരുന്നു ഇന്ത്യയുടെ. പിന്നെ കാരണം ഒരുപാട് സാമ്പത്തിക പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നതിലൊക്കെ വളരെ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയിട്ടുള്ള വ്യക്തിയാണ്.
അങ്ങനെ എനിക്ക് ആ അഭിപ്രായത്തോട് എനിക്ക് വിയോജിപ്പുണ്ട്. അല്ല, അവിടെ ഞാൻ പറഞ്ഞത് നരസിംഹറാവുവിൻ്റെ കണ്ടെത്തലാണ് പിന്നെ മൻമോഹൻ സിംഗ്.
തീർച്ചയായിട്ടും
91-ലെ രാജീവ് ഗാന്ധിയുടെ പിന്നെ മരണത്തിന് ശേഷം, വധത്തിന് ശേഷം നരസിംഹറാവു അധികാരത്തിൽ വരുമ്പോൾ അന്ന് ശരത് പവാറും അർജുൻ സിംഗും എല്ലാം കുപ്പായിട്ട് നിൽക്കുകയായിരുന്നു. നമ്മളെ പിന്നെ കിങ് മേക്കറായിട്ട് കെ കരുണാകരൻ മാറിയ സമയം.
കെ കരുണാകരൻ
അങ്ങനെ ഈ നരസിംഹറാവു അധികാരത്തിൽ വരുന്ന സമയത്ത്, നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയമാണെന്ന്, പിന്നെ നരസിംഹറാവു അധികാരത്തിൽ വരുമ്പോൾ നരസിംഹറാവുവിൻ്റെ കണ്ടെത്തലാണ് RBIയുടെ ഗവർണറായിരുന്ന മൻമോഹൻ സിംഗിനെ കൊണ്ടുവരികയും പുത്തൻ സാമ്പത്തിക നയം കൊണ്ടുവരിക. അന്ന് ഈ പുത്തൻ സാമ്പത്തിക നയം ആഗോളവൽക്കരണം എന്നൊക്കെ പറഞ്ഞ് CPM തെരുവിൽ കടന്ന് കുറേ ചെമ്പിളിയൊക്കെ ഉണ്ടാക്കിയെങ്കിലും അതിൻ്റെ ഫലങ്ങളാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ബെനിഫിഷ്യറീസാണ്. അതേ സാമ്പത്തിക നയത്തിൻ്റെ പിന്തുടർച്ചയാണ് പിന്നീട് ഈ മോദി ഉൾപ്പെടെയുള്ളവരും ഒക്കെ കൊണ്ടുപോയിട്ടുള്ളത്.
ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ട് അദ്ദേഹത്തെ കണ്ടെത്തിയത് നല്ല കണ്ടെത്തലാണ്. പക്ഷേ അദ്ദേഹത്തിന് ടീം ലീഡറാവാൻ പറ്റിയ ക്വാളിഫിക്കേഷൻ ഒന്നും അദ്ദേഹത്തിന് ഇല്ല, അതിനുള്ള കഴിവുമില്ല. അദ്ദേഹത്തെ മൻമോഹൻ സിംഗിനെ സംബന്ധിച്ചിടത്തോളം മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രിയാക്കിയത് പ്രണാബ് മുഖർജിയെ വെട്ടാൻ വേണ്ടിയിട്ടാണ്. സോണിയാഗാന്ധിക്ക് അപ്പുറത്തേക്ക് പോകുന്ന ഒരാളെ വരുത്തരുത്, പുള്ളിക്കാരി UPA chairperson എന്നുള്ള രീതിയിൽ വിദേശ രാജ്യ പ്രതിനിധികൾ വരുമ്പോഴും സ്വീകരിക്കുന്ന പുള്ളിക്കാരി ഇങ്ങനെ റബ്ബർ സ്റ്റാമ്പാക്കിയിട്ട് പാവമാണ് സർദാർജി.
പക്ഷെ UPAയുടെ ചെയർപേഴ്സൺ ഒരു ക്യാബിനറ്റ് പദവി നൽകിയിരുന്നു. ശശി തരൂരിലേക്ക് തന്നെ തിരിച്ചു വരാം.
അതെ അതെ അതെ. ശശി തരൂരിനെ ഇതിനകത്ത് ഇവർ ഈ 4 പേരുടെ ലിസ്റ്റ് കൊടുക്കുമ്പോൾ എങ്ങനെയാണ് ശശി തരൂർ അതിനകത്ത് ഉൾപ്പെടാതിരിക്കുന്നത്? ഇന്ന് ഇന്ത്യക്ക് ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ, ഈ വിഷയത്തിനകത്ത് അവതരിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച ഒരാളാണ് ശശി തരൂർ. അപ്പോൾ മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഈ നീക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നയതന്ത്രപരമായി വലിയൊരു അടിയാണ് പാകിസ്ഥാന് കൊടുക്കുന്നത്. പാകിസ്ഥാന് ഒരു സർവകക്ഷി സംഘത്തെ അയക്കാൻ പറ്റുമോ? ഒരുത്തൻ ഒരു പാർട്ടി വേറെ വഴിക്കാണെങ്കിൽ ഇമ്രാൻഖാൻ ജയിലിൽ കിടക്കുക, ഓരോരുത്തർ ഓരോ വഴിക്ക് പോകുന്നവരെ ഇവർക്ക് കൂട്ടിച്ചേർത്ത് നിൽക്കാൻ പറ്റും. അതായത് ഇന്ത്യയുടെ ഈ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് പറയുന്ന സാധനം ഒരിക്കൽ കൂടി നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കുക. ഒരു വിഷയം വരുമ്പോൾ ഇന്ത്യക്കാരൻ ഒറ്റക്കെട്ടാണ്, അതിന് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, നിറങ്ങളില്ല, ഭാഷയില്ല, ഒന്നുമില്ല എന്നുള്ള നാനാത്വത്തിൽ ഏകത്വം എന്ന സന്ദേശം നമ്മൾ വീണ്ടും ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഒരു മഹാമാതൃകയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതിനകത്തുള്ള ആ ഒരു ബുദ്ധി നമ്മൾ അംഗീകരിക്കുക തന്നെ വേണം. കാരണം ഇവർ അയക്കുന്ന ടീം എന്ന് പറയുമ്പം ഇപ്പോൾ കനിമൊഴിയാണ് ഒരു ടീമിനെ ലീഡ് ചെയ്യുന്നത്, DMKയുടെ സ്റ്റാലിൻ്റെ സഹോദരി, കരുണാനിധിയുടെ മകള്. അതേപോലെ തന്നെ സുപ്രിയ സുലെയാണ് വേറെ ടീമിനെ ലീഡ് ചെയ്യുന്നത്, ശരത് പവാറിൻ്റെ മകള്. എതിർപക്ഷത്ത് നിൽക്കുന്നവരാ, പ്രതിപക്ഷത്തു നിന്നുള്ളവരാ. അതേപോലെ ഞാൻ അതിനകത്തുള്ള ഓരോരുത്തരെ എടുത്ത് നോക്കുമ്പോഴും ഓരോരുത്തരും അത്രയും ക്വാളിഫൈഡ് ഉള്ള ആൾക്കാർ. അതാ ബൈജയന്ത് പാണ്ഡെ BJP നിന്ന് വരുന്നു, സുപ്രിയ സുലെ വരുന്നു, ശ്രീകാന്ത് ഏകനാഥ് ഷിൻഡെ അത് ശിവസേനയുടെ ഷിൻഡെ വിഭാഗത്തിൽ നിന്ന് വരുന്നു, ഓരോ രവിശങ്കർ പ്രസാദ് BJP നിന്ന് വരുന്നു, സഞ്ജയ് കുമാർ ദാ JDU നിന്ന് വരുന്നു, ശശി തരൂർ കോൺഗ്രസിൽ നിന്ന് വരുന്നു. മാത്രമല്ല സംഘത്തിനകത്ത് ജോൺ ബ്രിട്ടാസ് ഉണ്ട്. ജോൺ ബ്രിട്ടാസ് ഏബിളാ, നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള ആളാണ്. ജോൺ ബ്രിട്ടാസിനെ യൂസ് ചെയ്ത് രാജ്യസഭയിൽ നിന്ന് CPMന്റെ ET Muhammad ബഷീറിനെ ഉപയോഗിക്കുന്നു. അത് ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള സംഘത്തിലാണ്. ആ സെലക്ഷൻ എന്ന് പറഞ്ഞാൽ 100-ൽ 100അല്ല, 100-ൽ 101 മാർക്ക് കൊടുക്കാൻ പറ്റുന്ന സെലക്ഷനാണ്. ആ ബുദ്ധി എന്തുകൊണ്ട് കോൺഗ്രസിന് പോയില്ല എന്നുള്ള അവിടെ പറഞ്ഞ മൻമോഹൻ സിംഗുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ വിഷയത്തിന് വഴിമാറിപ്പോയതല്ല. ഓരോരുത്തരുടെ യോഗ്യതയായിട്ട് കാണുന്നത് അവരുടെ കഴിവില്ലായ്മയാണ്, വിധേയത്വമാണ്.
വിധേയത്വമാണോ?
അവിടെയാണ് അവരെ പിന്നെ ഒരു പരിധിക്കപ്പുറം തല പൊക്കില്ല എന്ന് തോന്നുന്ന ആളുകളെ മാത്രം ഓരോ സ്ഥാനത്ത് കൊണ്ടുവരിക എന്നുള്ളത്. ഇല്ലെങ്കിൽ എങ്ങനെയാണ് ശശി തരൂരിനെ കോൺഗ്രസ് ഉൾപ്പെടുത്താതെ പോയതും കോൺഗ്രസ് കൊടുത്ത ലിസ്റ്റ് വെട്ടിയിട്ട് ശശി തരൂരിനെ BJP ഉൾപ്പെടുത്തിയെന്നുള്ളതാണ്.
പക്ഷെ ഇപ്പോൾ ഒരു ചോദ്യം വരുന്ന ഒരു കൈരളി ന്യൂസിന്റെ കണ്ട ഒരു റിപ്പോർട്ടിങ്ങിൽ കാണുന്നത്, കാരണം കോൺഗ്രസ് ശശി തരൂരിന്റെ പേര് നിർദ്ദേശിച്ചതിൽ അതൃപ്തി അറിയിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള ചില വാർത്തകൾ വരുന്നുണ്ട്. അതിൽ സത്യമാണ്?
അല്ല, അതുണ്ടാവുമല്ലോ. അല്ല, ചിലപ്പോൾ പരസ്യമായിട്ടൊന്നും അറിയിക്കത്തില്ല. കാരണം ഇവരുടെ പാപ്പരത്വം പിന്നെ സമൂഹത്തിന് മുമ്പിൽ വെളിപ്പെടുമല്ലോ. കാരണം ഇവർ ഈ ഓരോ ആലോചിച്ച് നോക്കൂ. പിന്നെ ഇതിനകത്ത് കേന്ദ്ര ഗവൺമെൻറ് എടുത്തിട്ടുള്ള ഓരോ നീക്കങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരു ദിവസം രാത്രി അവിടെ പോയിട്ട് അവരെ 9 തീവ്രവാദ കേന്ദ്രങ്ങൾ തകർത്തു എന്നുള്ളതിനേക്കാൾ വലിയ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയത് നമ്മുടെ പത്രസമ്മേളനമായിരുന്നു. പ്രസ് ബ്രീഫിംഗ് നടത്തിയപ്പോൾ ഇന്ത്യൻ സേനയെ പിന്നെ പ്രതിനിധീകരിച്ചുകൊണ്ട് വ്യോമിക സിംഗ് എയർഫോഴ്സിനെയും അതേപോലെ തന്നെ കരസേനയെ സോഫിയ പിന്നെ ഖുറേഷിയും അഡ്രസ്സ് ചെയ്യുന്നു.
സോഫിയ ഖുറേഷി.
അവിടുത്തെ സ്ത്രീകൾ അവിടെ നിൽക്കുന്നു, ഇന്ത്യയിലെ സ്ത്രീകൾ അവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. അതും നമ്മൾ ജാതി മതം പറയുകയല്ല, ആ രീതിയിലല്ല. സോഫിയ ഖുറേഷി ഒരു മുസ്ലിം പിന്നെ കുടുംബത്തിൽ ജനിച്ച്. അപ്പം ഇത് കൊടുക്കുന്നൊരു മെസ്സേജ് ഉണ്ട്. അത് അവരുടെ ഞാൻ പറഞ്ഞ ഈ 9 ഭീകര താവളങ്ങളെ തകർത്തതിനേക്കാൾ വലിയ അടിയാണ് ഇവരെ കൊണ്ട് പത്രസമ്മേളനം നടത്തിപ്പിച്ചത്. അതിന് പുറമെ ഇന്ത്യയിലെ എല്ലാ പാർട്ടികളുടെയും പ്രതിനിധികൾ ഒരുമിച്ച് പോകുന്നു. ഓരോ സ്ഥലത്തിനും ആപ്റ്റായിട്ടുള്ള ആൾക്കാരെ പറഞ്ഞയക്കുന്നു. ആ രാജ്യങ്ങളെ പോയി ബോധ്യപ്പെടുത്തുകയാണ്. ഇങ്ങനൊരു പിന്നെ ഇതുമൊരു സർജിക്കൽ സ്ട്രൈക്ക്. അതുകൊണ്ടാണ് പറഞ്ഞത് നയതന്ത്രപരമായിട്ട് ഇതൊരു വലിയ അടിയാണ് പാകിസ്ഥാൻ കൊടുക്കുന്നത്. പാകിസ്ഥാന് എങ്ങനെ പോയാലും ഇങ്ങനെ ഒരു സംഭവം ആലോചിക്കാൻ പറ്റില്ല, സ്വപ്നം കാണാൻ പോലും കഴിയത്തില്ല. അപ്പം ഇത് വലിയൊരു പ്ലാനിങ് ആണ്. ആ പ്ലാനിങ്ങിനകത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എടുത്തിട്ടുള്ള സമീപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശശി തരൂരിനെ മാറ്റി നിർത്താൻ, ശശി തരൂരിനെ ഞാനിപ്പോഴും പറയുന്നു, ശശി തരൂരിനെ ഒരു പക്ഷേ ശശി തരൂരിനെ ഇവർ വേണ്ടത്ര ഉപയോഗിച്ചോ? ശശി തരൂർ ഇത്രയും സ്കിൽഡ് ആയിട്ടുള്ള ആളെ, ഇപ്പം എസ് ജയശങ്കറിനെ പോലെയുള്ള ഒരു ബ്യൂറോക്രാറ്റിനെ, ഇന്ത്യ IFS പിന്നെ 25-ാം വയസ്സിൽ ക്വാളിഫൈ ചെയ്ത ഒരാളെ, പല രാജ്യത്തിന്റെ അംബാസഡറായിരുന്ന ആളെ പിന്നെ ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രിയായിട്ട് ഇപ്പം നരസിംഹറാവുവിൻ്റെ അതേ വീക്ഷണമാണ് ഇദ്ദേഹം പിന്തുടർന്നേക്കുന്നത്. നരേന്ദ്രമോദി അല്ലെങ്കിൽ RSSന്റെ കാര്യാലയത്തിൽ നിന്ന് അനുമതി കിട്ടാതെ ഒന്നും മന്ത്രിമാരെയും തീരുമാനിക്കുകയൊന്നുമില്ല. നമുക്കിപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ കാര്യം. അത് നരേന്ദ്രമോദിയുടെ ഒറ്റയ്ക്കുള്ള സെലക്ഷൻ ഒന്നുമല്ല. പക്ഷേ അങ്ങനെ വരുമ്പം എസ് ജയശങ്കറിനെ തെരഞ്ഞെടുത്തതുപോലെയുള്ള തന്ത്രപരം പിന്നെ മൻമോഹൻ സിംഗിനെ റാവു കണ്ടെത്തിയതുപോലെയാണ് എസ് ജയശങ്കറിനെ കൊണ്ടുവരുന്നത്. അശ്വിനി വൈഷ്ണവിനെ കൊണ്ടുവന്നു, ഒരു ടെക്നോക്രാറ്റാണ്. അങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടുവരുന്നത്. അപ്പോൾ ആപ്റ്റായിട്ടുള്ള ആൾക്കാരെ അതാത് സ്ഥലത്ത് അക്കോമഡേറ്റ് ചെയ്യുക, അവരുടെ കഴിവുകൾ രാജ്യത്തിന് വേണ്ടി ഉപയോഗിക്കുക, അവരിലുള്ള പിന്നെ പിഴിഞ്ഞെടുക്കുക എന്ന് വേണമെങ്കിൽ പറയാം, അവരുടെ സ്കില്ല് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അതാണൊരു ദീർഘവീക്ഷണമുള്ള ഒരു ഭരണാധികാരിയിൽ നിന്നും രാജ്യത്തെ നയിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൽ നിന്നും നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതും പ്രതീക്ഷിക്കേണ്ടതും അതാണെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
അതായത് ഈ ശശി തരൂർ ഒരു വിശ്വപൗരനാണ്, ഇന്റർനാഷണൽ ലെവലിലൊക്കെയാണ് അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തേണ്ടത്. പക്ഷേ പല കോൺഗ്രസ് നേതാക്കന്മാരുമായിട്ട് സംസാരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കോ അല്ലെങ്കിൽ കേരളത്തിന്റെ ഒരു MP ആയിട്ടൊന്നും ഇരിക്കേണ്ട ഒരു വ്യക്തിയല്ല അദ്ദേഹം. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടും ഇരിക്കേണ്ട ഒരാളല്ല അദ്ദേഹം. അദ്ദേഹം ദേശീയ തലത്തിൽ കോൺഗ്രസിന് ചില കാഴ്ചപ്പാടുകളും പുതിയ നയങ്ങളുമൊക്കെ രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള ചില നയങ്ങളൊക്കെ രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ട് കോൺഗ്രസ് പ്രയോജനപ്പെടുത്തേണ്ട ഒരു വ്യക്തിത്വം തന്നെയാണ് ശശി തരൂർ എന്നൊരു എനിക്കൊരു അഭിപ്രായമുണ്ട്. അത് കൂടാതെ തന്നെ ഒരുപക്ഷെ കോൺഗ്രസ് ഇദ്ദേഹത്തെ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനാക്കിയിരുന്നതെങ്കിൽ ഇതിൽ കൂടുതൽ നേട്ടം കോൺഗ്രസിന് ഉണ്ടാക്കാനും സാധിക്കുമായിരുന്നു, ഇല്ലേ? സാധിക്കുമായിരുന്നില്ലേ?
അല്ല, അതിനകത്താണ് ഞാൻ പറഞ്ഞത് മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രിയാക്കിയതിൻ്റെ പിന്നിലുള്ള കാരണം മൻമോഹൻ സിംഗ് നല്ല മനുഷ്യനാണെന്നുള്ളതുകൊണ്ടല്ല. നല്ല മനുഷ്യനാണ്. സർദാർജിയെക്കുറിച്ച് എനിക്ക് യാതൊരു എതിരഭിപ്രായവുമില്ല.
അദ്ദേഹത്തിന് വിധേയത്വം.
വിധേയത്വമാണ്. കാരണം ഒന്നും മിണ്ടത്തില്ല, വായി കൈയിട്ടാൽ കടിക്കത്തില്ല. പുള്ളി നമ്മൾ ആനന്റെ കാര്യം പറഞ്ഞ പോലെ അഴിമതിയൊന്നുമില്ല. പക്ഷേ പുള്ളിയുടെ മന്ത്രിസഭയിൽ ഇരുന്നിട്ടല്ലേ 2G spectrum അഴിമതി, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കുംഭകോണങ്ങളൊക്കെ ഉണ്ടായത്, രാജയുടെ അഴിമതിയൊക്കെ ഉണ്ടായത് DMKയുടെ. അപ്പോൾ ഇതെല്ലാം ഉണ്ടാകുമ്പോഴും മൗനിഭാവിയായിട്ട് അങ്ങനെ ഇരുന്നോളും, പാവമാണ്, ഒന്നിനും വരത്തില്ല. സോണിയാഗാന്ധിക്ക് സൂപ്പർ പ്രധാനമന്ത്രി ചമയാനുള്ള അവസരം കിട്ടി. അതാണ് ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് ആണ് നടന്നത്. അതേ രീതിയിൽ ഇപ്പം മല്ലികാർജ്ജുൻ ഖാർഗെ ഇരിക്കുമ്പോഴും ഇതേപോലെയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് മല്ലികാർജ്ജുൻ ഖാർഗെയാണ്. പക്ഷേ കോൺഗ്രസിന് അന്തിമ തീരുമാനം എടുക്കുന്നു, അന്തിമ വാക്കെന്ന് പറയുന്നത് ആരാ? രാഹുൽ ഗാന്ധിയാണ്. സംഘടന, ഒരു ഓർഗനൈസേഷൻ ചാർട്ടിനകത്ത് രാഹുൽ ഗാന്ധി മല്ലികാർജ്ജുൻ ഖാർഗെക്ക് താഴെയുള്ള ആളാണ്. പക്ഷേ കെ സി വേണുഗോപാലും രാഹുൽ ഗാന്ധിയും കൂടെ തീരുമാനം എടുക്കുന്നു. അവിടെ ഈ മല്ലികാർജ്ജുൻ ഖാർഗെ ഒരു നോക്കുകുത്തിയായിട്ട് മുമ്പിൽ നിർത്തുന്നു. ആ രീതിയിലുള്ള പിന്നെ ഒരു ശ്രമം ശശി തരൂരിനെ പോലെ ഏബിളായ ഒരാളെ വെച്ചിട്ട് ഈ ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് നടക്കത്തില്ല. അതുകൊണ്ടാണ് ശശി തരൂരിൻ്റെ അയോഗ്യതയായി ഇവർ കാണുന്നത് ശശി തരൂരിൽ നമ്മൾ കാണുന്ന യോഗ്യതകളാണ്. അവിടെയാണ് വ്യത്യാസം. അദ്ദേഹം ക്വാളിഫൈഡ് ആണെന്നുള്ളതാണ് ഇവർ ഡിസ്ക്വാളിഫിക്കേഷനായിട്ട് കാണുന്നത്.
അപ്പൊ പറയുന്നത് രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലും മാത്രമാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്, ഇത് വർക്കിംഗ് കമ്മിറ്റിക്കൊന്നും ഒരു അധികാരമില്ല എന്നാണ് പറയുന്നത്.
അവിടെയാണ് പ്രശ്നം. അത് ഇവർ തീരുമാനം എടുത്തിട്ട് ഇവർ രണ്ടുപേരും കൂടി ഇരുന്നിട്ട് പിന്നെ ചായ കുടിച്ച് ഇരുന്ന് തീരുമാനിക്കുന്ന തീരുമാനം എക്സിനകത്ത് പോസ്റ്റ് ചെയ്ത് ജയറാം രമേശ്, അത്രയേ ഉള്ളൂ.
അല്ല, പക്ഷേ ഇത് ഈ പ്രവർത്തക സമിതിക്കകത്ത് വിരുദ്ധാഭിപ്രായങ്ങൾ ചർച്ച ചെയ്യപ്പെടാറുണ്ട്. കാരണം അവിടെ ഉറച്ച സ്വരത്തിൽ തന്നെ ശശി തരൂരിനെ പോലുള്ള ആളുകളൊക്കെ അവിടെ പ്രവർത്തക സമിതിയിലുണ്ട്. ഇനി കെ സുധാകരൻ കൂടി പ്രവർത്തക സമിതിയിലേക്ക് വരുവാണ്. അപ്പൊ ആ പ്രവർത്തക സമിതിയിലെ വിരുദ്ധ അഭിപ്രായങ്ങൾ ഉയരത്തില്ലേ? ഇത്
അല്ലേ, കെ സുധാകരൻ പ്രവർത്തക സമിതി വിളിച്ചാൽ പോവുമെന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്.
കാത്തിരുന്ന് കാണേണ്ട.
കാരണം പിന്നെ ഒരു ഇടഞ്ഞു നിൽക്കുന്ന പുള്ളി മാത്രമല്ല, ഏറ്റവും പ്രമുഖരായിട്ടുള്ള ഗുലാം നബി ആസാദും കപിൽ സിബലും ഒക്കെ പിന്നെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് കാര്യങ്ങൾ പറയുമായിരുന്നു. അങ്ങനെ പറയുന്ന ആൾക്കാരെല്ലാം ഇത് മടുത്ത് വിട്ടുപോയി, ഇതിന് നന്നാക്കി എടുക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ. അപ്പം പിന്നെ വളരെ അനുചിതമായ ഒരു തീരുമാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ആ ലിസ്റ്റ്, പിന്നെ ജയറാം രമേശ് കൊടുത്ത ആ ലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ കഴിവുള്ള ആളുകളെ ആദരിക്കാനും അവരുടെ കഴിവുകൾ സ്വന്തം പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടും രാജ്യത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ് വേണ്ടത്. ഓരോരുത്തർക്കും ഓരോ മേഖലയിലായിരിക്കും കഴിവുണ്ടാവുന്നത്. ഇപ്പോൾ CPM ആ കാര്യത്തിലൊക്കെ വളരെ വൈദഗ്ധ്യം വെച്ച് പുലർത്തുന്നുണ്ടല്ലോ കേരളത്തിൽ. നമുക്ക് അറിയാലോ ഓരോരുത്തരുടെ സ്കില്ല് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് അവർക്കറിയാം. അവർ ഓരോ ആൾക്കാരെ യൂസ് ചെയ്യും.
കോൺഗ്രസിൽ മാത്രമല്ല എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കകത്തും തനിക്ക് ഭീഷണിയാകുന്ന ആളുകളെ ഒതുക്കുക എന്നുള്ളത് ഒരു സ്വാഭാവിക രാഷ്ട്രീയ നടപടിയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പൊ CPM-ലേക്ക് വന്നു കഴിഞ്ഞാൽ ജി സുധാകരനെ, തോമസ് ഐസക്കിനെയൊക്കെ, KK Shailaja, ഇങ്ങനെ എത്രയോ ആളുകളെ ഒതുക്കിയിട്ടുണ്ട്.
അല്ല, അത് ശരിയാണ്. കാരണം അനിയത്തെ കാണിച്ച് ചേട്ടത്തെ,
ഈ അതാണ് തന്നെ BJPക്കകത്ത് തന്നെ എത്രയോ നേതാക്കന്മാരെ സൈഡ് ലൈൻ ചെയ്തിട്ടുണ്ട്.
അല്ല, BJPക്കകത്ത് സൈഡ് ലൈൻ ചെയ്യപ്പെടേണ്ടവരാണ് ചെയ്തിട്ടുള്ളതെന്നുള്ള ഇപ്പോൾ ഉമാഭാരതി അങ്ങനെയുള്ള ഓരോരുത്തരെ എടുത്തു കഴിഞ്ഞാൽ നിതിൻ ഗഡ്കരി, പക്ഷേ ഒരു കാര്യമുണ്ട്, നിതിൻ ഗഡ്കരി നല്ല പെർഫോമറാണ് ഈ മന്ത്രിസഭയ്ക്കകത്ത്.
നിതിൻ ഗഡ്കരി
അശ്വിനി വൈഷ്ണവിൻ്റെ ഒക്കെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ,
ഏറ്റവും നല്ല പെർഫോമർ ആയിരുന്നു. അദ്ദേഹത്തെ ഒരുപക്ഷെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരെ, രണ്ടാം ടൈമിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരെ RSS നിർദ്ദേശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അല്ല, RSSൻ്റെ പെറ്റാണ് നിതിൻ ഗഡ്കരി, RSSൻ്റെ ഒരു പ്രൊഡക്റ്റാണ്. അപ്പം ഒന്നുകിൽ അടുത്തൊരു ടൈം ഇനി വരികയാണെങ്കിലോ, അല്ലെങ്കിൽ ഇദ്ദേഹം പറഞ്ഞതുപോലെ മുൻകൂട്ടി പറഞ്ഞതുപോലെ എനിക്ക് 75 വയസ്സാകുമ്പോൾ സന്യസിക്കാൻ പോകണമെന്ന് പറഞ്ഞ പോലെ,
അല്ല, അതിനുള്ളൊരു ബാല്യം നിതിൻ ഗഡ്കരിക്ക് ഉണ്ടാവുമോ എന്നൊരു സംശയമുണ്ട്. ആരോഗ്യകരമായ.
നിതിൻ ഗഡ്കരി അല്ലെങ്കിൽ യോഗി ആദിത്യനാഥായിരിക്കും ആ സ്ഥാനത്തേക്ക് വരിക. പക്ഷേ
പക്ഷെ അതിലും കൂടുതലായിട്ട് വരാൻ സാധ്യത ഫട്നാവിസിനാണല്ലോ സാധ്യതയുള്ളത്.
ദേവേന്ദ്ര ഫഡ്നാവിസിനെ പിന്നെ PM സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല ഇപ്പം തന്നെ. അങ്ങനെ കൊണ്ടുവരാനുള്ള ആണ് ആണ് ആണ്.
പക്ഷെ മുംബൈ ലോബിയുടെയും RSSന്റെയൊക്കെ ഏറ്റവും ശക്തമായ പിന്തുണയുള്ളൊരു നേതാവാണ് ഫട്നാവിസ്.
അത് മാത്രമല്ല അവരുടെ
അത് മറ്റൊരു വിഷയമായിട്ട് ചർച്ച ചെയ്യാം. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് കോൺഗ്രസ് ശരിക്കും വിധേയത്വമുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കുകയും എന്തെങ്കിലുമൊക്കെ എതിർ ശബ്ദമുയർത്തുന്നു. പക്ഷേ നെഹ്റുവിയൻ കാലഘട്ടത്തിലോ അല്ലെങ്കിൽ ഗാന്ധിയുടെ കാലഘട്ടത്തിലോ അല്ലെങ്കിൽ തുടർന്ന് ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ പോലും അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളുണ്ടായിരുന്നു.
അത് കഴിവ് അയോഗ്യതയായി കാണുന്ന ഒരു വിചിത്ര സ്വഭാവം കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ട്. അവിടെയാണ് എല്ലാവരും കഴിവ് യോഗ്യതയായിട്ടാണ് കാണുന്നത്. ഇവർ കഴിവുള്ള ആളുകളെ അത് അയോഗ്യതയായിട്ട് കാണുക. കഴിവുള്ളവൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ പ്രസക്തി നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളതിൻ്റെ ചിന്തിക്കുന്നതിൻ്റെ ആശങ്കപ്പെടുന്നതിൻ്റെ കാരണം ഇവർക്ക് കഴിവില്ലാത്തതുകൊണ്ടാണ്. അതാണ്.
പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞ ഒരു ദേശീയ വികാരമാണ്. അതൊരു പാർട്ടിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കോൺഗ്രസ് ഇന്ത്യയോട് തന്നെ ചേർന്ന് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഈ RSS പോലെ എന്താ പറയുക, ഇപ്പോൾ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയോട് ചേർന്ന് നിൽക്കുന്നതാണ്. RSSും ഇന്ത്യയുടെ മറുഭാഗത്ത് നിൽക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ ഈ കോൺഗ്രസ് RSS എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്നൊന്നും ഒരിക്കലും നമുക്ക് മാറ്റിവെക്കാൻ പറ്റുന്ന ഘടകങ്ങളല്ല.
അല്ല, മാറ്റിവെക്കാൻ പറ്റണം എന്നുള്ള അഭിപ്രായമൊന്നുമില്ല. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ് വാനിഷ്ഡ് ഇന്ത്യ എന്ന BJPയുടെ അല്ലെങ്കിൽ RSSന്റെ താല്പര്യം നടപ്പിലാക്കി കൊടുക്കുന്നത് ഇത്തരം വിഡ്ഢിത്തരം നിറഞ്ഞ നിലപാടിലൂടെ കോൺഗ്രസ് നേതൃത്വമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മളിപ്പോൾ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം RSS അല്ലെങ്കിൽ BJP അല്ലെങ്കിൽ കോൺഗ്രസും പിന്നെ CPM എല്ലാം നിലനിൽക്കണം എന്നാണ്. കേരളത്തിനകത്ത് CPM ഇല്ലെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി. ഇതെല്ലാം നിലനിൽക്കണം നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇവരെല്ലാം തമ്മിൽ ആരോഗ്യകരമായ മത്സരം, സർഗാത്മകമായ രാഷ്ട്രീയത്തിൻ്റെ പേരിലുള്ള മത്സരങ്ങൾ ഉണ്ടാവണമെന്ന് തെരുവിൽ കിടന്ന് കല്ലെറിയലും തല്ലുകൂടലും നമുക്ക് താല്പര്യമില്ല. ബാക്കിയുള്ളത് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത് ഇതെല്ലാം നിലനിൽക്കണം. മുസ്ലിം ലീഗ് നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. CPM അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ഇതിനകത്ത് ഈ സാധനങ്ങളെല്ലാം കൂടെ കൂടിച്ചേരുമ്പോഴാണ് ഇന്ത്യ ഇന്ത്യയാവുന്നത്. പക്ഷേ കോൺഗ്രസ് നിലനിൽക്കണം എന്നുള്ള ആഗ്രഹം ആദ്യം രാഹുൽ ഗാന്ധിക്ക് വേണം. അതില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നന്നാക്കി എടുക്കാൻ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല.